ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു സ്ഥലം വരെ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയായി, അമ്മയും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകാൻ കേട്ടോ. ഈ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ സ്പെഷ്യലായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മുടെ ലൈഫിൽ തന്നെ വളരെ ഒരു മാറ്റം ഉണ്ടാക്കിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഈ പോകുന്നത്. അമ്മ ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ കുഞ്ഞിലെയാണ് അമ്മ ഇവിടെ ജോലി ചെയ്തത്. ആ സമയം മുതലേ നമ്മളിവിടെ വരികയും ഇവിടെയുള്ള കുട്ടികളുമായിട്ട് സംസാരിക്കുകയും അവരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ ഇവിടുത്തെയുള്ള കുട്ടികൾക്കെല്ലാം. നമ്മൾ ഇന്ന് ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ മറ്റൊരു ദിവസം കുട്ടികളെയൊക്കെ കാണാനായിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടാണ് തിരികെ പോരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് ഓർമ്മകളായിരുന്നു. ഞാനും ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്, കുഞ്ഞിലേ ആണെന്നേ ഉള്ളൂ. അമ്മ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്തെല്ലാം ഞങ്ങളെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബിൽഡിങ്സിനാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായി ഈ ഒരു സ്ഥലത്ത് ഒന്നുകൂടെ വരാൻ സാധിച്ചതിൽ. പക്ഷേ കുട്ടികളെ ഒന്നും കാണാൻ സാധിച്ചില്ല. മറ്റൊരു ദിവസം കുട്ടികളെ കാണാനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.